പ്രിയമിത്രങ്ങളെ, ഇന്നത്തെ പുതിയ കഥയിലേക്ക് ഏവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഥയിലേക്ക് കടക്കാം. എന്റെ പേര് ശാന്തികൃഷ്ണ. എല്ലാവരും ശാന്തി എന്ന് വിളിക്കും. എനിക്കെന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമുണ്ടായി. ഞാൻ അതേക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എനിക്ക് ഇരുപത് വയസ്സുള്ളപ്പോഴാണ് ആ സംഭവം അരങ്ങേറിയത്. എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഞാനും ഒരനിയനുമാണുള്ളത്. അച്ഛൻ വിദേശത്താണ്. വീട്ടിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ വീട് കോട്ടയം ജില്ലയിലെ ഒരു നയനമനോഹരമായ ഒരു ചെറു ഗ്രാമത്തിലാണ്. ടൗണിൽ നിന്ന് കുറച്ചുള്ളിലായിട്ടാണ് വീട്. അവിടെയാണെങ്കിൽ പറയത്തക്ക വീടുകളൊന്നും തന്നെ ഇല്ല. വിരലിലെണ്ണാവുന്ന വീടുകളേ ഉള്ളൂ. എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കണമെങ്കിൽ നടന്ന് ടൗൺ വരെ പോകണം. വലിയ ബുദ്ധിമുട്ടാണ്. കുറേയേറെ നടക്കണം. അതുമാത്രമല്ല, മഴക്കാലമായാൽ പിന്നെ നടന്നു പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ അടുപ്പത്ത് കലം വെച്ചേച്ചാണ് അമ്മ അതില്ല ഇതില്ല എന്നൊക്കെ പറയുന്നത്. അനിയൻ ചെറുതായത് കാരണം എല്ലാത്തിനും ഞാൻ തന്നെ ഓടണം. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിരിക്കുമ്പോഴാണ് അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞത് ഒരു ആക്റ്റീവ സ്കൂട്ടർ മേടിക്കാൻ, അച്ഛൻ പൈസ അയച്ചു തരാമെന്ന്. സത്യത്തിൽ സ്കൂട്ടർ ഒരു ആവശ്യമെന്നല്ല, അത്യാവശ്യമാണെന്ന് പറയുന്നതാവും ശരി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എനിക്കോ എൻ്റെ അമ്മയ്ക്കോ സ്കൂട്ടർ ഓടിക്കാൻ അറിയില്ലെന്നതാണ് പരമാർത്ഥം. അതിനച്ഛൻ പറയുന്നത് ഒരു സ്കൂട്ടർ വാങ്ങിച്ച് രണ്ടുപേരും ഓടിക്കാൻ പഠിക്കാൻ ഓടിക്കാൻ പഠിക്കാനെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഏതേലും ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിക്കാൻ. ആദ്യം ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിക്കുന്നതിനെ കുറിച്ചായിരുന്നു അമ്മ പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മളൊരു സ്കൂട്ടർ മേടിച്ചാൽ പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് പൈസ കൊടുക്കണ്ടല്ലോ. അതിലാവുമ്പം നമുക്ക് സുഖമായി പഠിക്കുകയും ചെയ്യാം. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ പെട്ടെന്നൊന്നും പഠിക്കുന്ന ആളല്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഒന്നാമത് എനിക്ക് സൈക്കിള് പോലും ചവിട്ടാൻ അറിയില്ലായിരുന്നു. അതിൻ്റെ കൂടെ വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടിയും. പേടിയാണെന്ന് ഞാൻ എങ്ങനെ അമ്മയോട് പറയും എന്നായിരുന്നു ഞാൻ ചിന്തിച്ചത്. ഒന്നിനും കൊള്ളാത്ത ജന്തു എന്നും പറഞ്ഞ് അമ്മ എന്നെ വഴക്കു പറയും. അതൊക്കെ ഓർത്ത് എങ്ങനെ ഞാൻ അമ്മയോട് പറയും എന്നോർത്ത് നിന്നു. എന്തായാലും അമ്മയോട് തുറന്നങ്ങ് പറയാം എന്ന് കരുതി ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നിന്നെ വണ്ടി പഠിപ്പിക്കാൻ വിടണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് മോളെ. പക്ഷേ അതിന് നല്ല പൈസ ആകും. അതിനുള്ള പൈസയൊന്നും അച്ഛൻ അയച്ചു തരില്ല. അച്ഛനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നിന്നെ പഠിപ്പിക്കണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, പിന്നെ നാട്ടിൽ വരുന്ന കല്യാണം, ഉത്സവപ്പിരിവ്, ഇതിനെല്ലാം കൂടി തന്നെ നല്ലൊരു തുക തന്നെ മാസത്തിൽ പറക്കണം. എല്ലാം കൂടി അച്ഛനെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല മോളെ. അതുകൊണ്ട് മറ്റേതെങ്കിലും വഴി നോക്കേണ്ടി വരും. അതുമാത്രമല്ല, നീ വണ്ടി ഓടിക്കുന്നത് എനിക്കാണെങ്കിൽ പേടിയുമാണ്.
എന്നൊക്കെ അമ്മ പറയുന്നത് കേട്ടിട്ട് ഞാൻ പലതും ആലോചിച്ചുകൊണ്ട് വീടിന്റെ തിണ്ണയ്ക്കിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, റോഡിന് കിഴക്കുവശം താമസിക്കുന്ന രാജീവണ്ണൻ. രാജീവണ്ണന് ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് പ്രായം വരും. രാജീവണ്ണന്റെ വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമാണുള്ളത്. ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് വീടുകളിൽ ആകപ്പാട് രാജീവണ്ണന് മാത്രമാണ് വണ്ടിയുള്ളത്. ഞാൻ അങ്ങനെ തിണ്ണക്കിരുന്ന് അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് രാജീവണ്ണൻ വണ്ടിയുമായി ഇറങ്ങുന്നത് കണ്ടത്. ടൗണിലേക്കാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് രാജീവണ്ണനെ കണ്ടപ്പോൾ ഞാൻ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ഉച്ചയായി കാണും. അച്ഛൻ ഷോറൂമിൽ വണ്ടിയുടെ കാര്യം വിളിച്ചു പറഞ്ഞ് ഷോറൂമിലെ പയ്യൻ വണ്ടിയുമായി വന്നു. പേപ്പറിലെല്ലാം അമ്മ ഒപ്പിട്ട് വാങ്ങി. ഐഡന്റി കാർഡുമെല്ലാം മേടിച്ചുകൊണ്ട് വന്ന പയ്യൻ പോയി. അങ്ങനെ വണ്ടി എത്തിയെങ്കിലും ഓടിക്കാൻ ആളില്ലെന്നതാണ് രസം. പഠിക്കാൻ ഒരു വഴിയുമില്ല. ഇത്രയും പറയുന്നതിനിടയ്ക്ക് ഞാൻ എന്നെ പറ്റിയൊന്നും വർണ്ണിച്ചില്ലല്ലോ. നല്ലതുപോലെ വെളുത്ത് തടിച്ച് ഉരുണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. വലിയ ഹൈറ്റൊന്നുമില്ല. എന്നെ കൂട്ട് എന്നെ കൂട്ടുകാരികൾ കളിയാക്കി കുട്ടിക്കുറുമ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നെ എന്റെ മുന്നഴകിന്റെയും പിന്നഴകിന്റെയും കാര്യം പറയാതിരിക്കുന്നതാണ് ഭേദം. പലപ്പോഴും ടൗണിൽ നടന്നു പോകുമ്പോൾ വഴിയുടെ സൈഡിൽ നിന്ന് പല ചെറുപ്പക്കാരും അതിലേക്കൊക്കെ നോക്കി വെള്ളമിറക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്കും ഒരു സുഖമൊക്കെയാണ്. പ്രായം അതല്ലേ. അങ്ങനെ വണ്ടി തന്നിട്ട് പയ്യൻ പോയപ്പോൾ ഞാനും അമ്മയും കൂടി ആലോചിച്ചു, ഇനി ഇതെങ്ങനെയൊന്ന് പഠിക്കും. ഞങ്ങൾ വണ്ടിയൊക്കെ നല്ലതുപോലെ നോക്കി കണ്ടേച്ച് അടുക്കളയിലേക്ക് പോയി. ആഹാരമെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്തുനിന്ന് ആരോ വിളിക്കുന്നത് കേട്ടത്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ കിഴക്കേ വീട്ടിലെ രാജീവണ്ണനാണ്. വണ്ടി മുറ്റത്തിരിക്കുന്നത് കണ്ട് കാണാനായിട്ട് കയറി വന്നതാണ്. വണ്ടിയെല്ലാം കണ്ട് രാജീവണ്ണൻ അതെടുത്തൊന്ന് ഓടിച്ചൊക്കെ നോക്കി. എന്നിട്ട് തിരിച്ചുപോയി. കുറച്ചു ദിവസം അങ്ങനെ കടന്നുപോയി. അപ്പോഴും വണ്ടി അതേപോലെ തന്നെ ഓടിക്കാൻ ആളില്ലാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. മഴ നനയാതിരിക്കാൻ അമ്മ ഒരു ചാക്കൊക്കെ ഇട്ട് മൂടിയിരിക്കുന്നു. ഒരു ദിവസം രാജീവണ്ണൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. വണ്ടി ഇങ്ങനെ വെറുതെ ഓടിക്കാതെ വെച്ചോണ്ടിരുന്നാൽ അത് കംപ്ലൈന്റ് ആയി പോകും, രാജീവണ്ണൻ പറഞ്ഞു. അല്ലെങ്കിൽ വല്ലപ്പോഴും ഒന്ന് സ്റ്റാർട്ടാക്കി ചെറുതായിട്ടെങ്കിലും ഒന്ന് ഓടിക്കണം. ഒരു കാര്യം ചെയ്, ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് സ്റ്റാർട്ട് ചെയ്തൊന്ന് ഓടിക്കാം. അങ്ങനെ ഇടയ്ക്കൊക്കെ രാജീവണ്ണൻ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകും. തിരിച്ച് അതേപോലെ കൊണ്ട് വെക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം അങ്ങേര് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, രാജീവണ്ണന്റെ അടുത്തൊന്ന് പറഞ്ഞാലോ, വണ്ടി ഓടിക്കാൻ എന്നെ കൂടി ഒന്ന് പഠിപ്പിക്കാമോ എന്ന്. പേടിക്കേണ്ട കാര്യമില്ല. വീടിന്റെ മുൻവശത്തുള്ള ഇടറോഡിലൂടെ വലുതായിട്ടൊന്നും വാഹനങ്ങളൊന്നും പോകത്തില്ല. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് പഠിക്കുകയും ചെയ്യാം. പിന്നെ ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കും എന്ന ഭയവും വേണ്ട. ഇവിടെ ആകപ്പാട് നാല് മൂന്ന് ഏഴ് വീട്ടുകാരേ ഉള്ളൂ.
അങ്ങനെ ഞാൻ അതൊക്കെ ആലോചിച്ചുകൊണ്ട് സമയം നോക്കിയപ്പോൾ രാത്രി ഏഴര. ഇപ്പോൾ തന്നെ പോയി രാജീവണ്ണനോട് കാര്യം പറഞ്ഞാലോ, നാളെ മുതൽ എന്നെ ഒന്ന് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാമോ എന്ന്. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് ടോർച്ചും എടുത്തും കൊണ്ട് രാജീവണ്ണന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അണ്ണൻ വീട്ടിലുണ്ടായിരുന്നു. ചോദിച്ചാൽ ഇനി പറ്റത്തില്ലെന്നെങ്ങാനും പറയുമോ പുള്ളി? എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം, പോയാലൊരു വാക്ക്. എന്നെ കണ്ടപ്പോൾ രാജീവണ്ണന്റെ അമ്മ ഇറങ്ങി വന്നു. എന്താ മോളെ? അമ്മ ചോദിച്ചു. ഞാൻ അമ്മയോട് കാര്യം പറഞ്ഞു. മോൾ അവന്റെ അടുത്ത് പറഞ്ഞു നോക്ക്. എന്നിട്ട് അകത്തേക്ക് നോക്കി അമ്മ നീട്ടിയൊരു വിളി, ഡാ രാജീവാ, ദാണ്ടെ പടീറ്റയിലെ ശാന്തി നിന്നെ തിരക്കുന്നു. രാജീവണ്ണൻ അകത്തുനിന്ന് ഇറങ്ങി വന്നു. ഞാൻ കാര്യം പറഞ്ഞു. പറയേണ്ട താമസം അണ്ണൻ എന്നോട് പറഞ്ഞു, അതിനെന്താ, നിനക്കിത് നേരത്തെ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ ശാന്തി? രാജീവണ്ണൻ അത് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. എന്നാൽ ഒരു കാര്യം ചെയ്, നാളെ നാളെ രാവിലെ ഞാൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് പഠിത്തം തുടങ്ങാം, അണ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അമ്മയുടെ മുഖത്തും വലിയ സന്തോഷം. ഞാൻ വണ്ടി പഠിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കും ഇനി നടക്കാതെ ടൗണിലും അമ്പലത്തിലുമൊക്കെ പോകാമല്ലോ. അതിന്റെയാണ് അമ്മയ്ക്കും സന്തോഷം. രാവിലെ ഒരു ഏഴു മണിയായപ്പോഴേക്കും രാജീവണ്ണൻ എത്തി. വണ്ടിയെടുത്ത് വീടിന്റെ ഫ്രണ്ടിലെ ചെറിയ ഇടറോഡിൽ കൊണ്ടുവച്ചു. ഞാൻ വണ്ടിയിൽ കയറിയിരുന്നു. അണ്ണൻ വണ്ടിയുടെ പുറകിൽ കയറി. എന്റെ കൈയുടെ മുകളിലൂടെ കൈ പിടിച്ചുകൊണ്ടാണ് പഠിപ്പിക്കാൻ തുടങ്ങിയത്. ഏകദേശം നാലഞ്ച് ദിവസം പഠിച്ചുവെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുറച്ചു ദിവസം ആയപ്പോഴേക്കും ഞാൻ ഒരുവിധം പഠിച്ചു. അണ്ണൻ പിന്നീട് പിന്നീട് അണ്ണന്റെ പെരുമാറ്റത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. സാധാരണ വണ്ടി ഓടിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ഇരിക്കുന്നതിന് ഫ്രണ്ടിൽ സ്ഥലമിട്ടിട്ടാണ് അങ്ങേരിയ്ക്കുന്നത്. പിന്നീട് അതിനൊക്കെ ചെറിയ മാറ്റം വന്നു. അണ്ണൻ എൻ്റെ അടുത്തേക്ക് ചേർന്നാണ് ഇരിക്കുന്നത്. അതിലെനിക്ക് ഒരു പന്തികേട് തോന്നി. രാജീവണ്ണനെ കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. മാത്രമല്ല ചെറിയ പ്രായത്തിലുള്ള ഒരാൾ ഇങ്ങനെ മുട്ടിയുരുമ്മി ഇരിക്കുമ്പോൾ ആർക്കാണെങ്കിലും ചെറിയ ഒരു താല്പര്യമൊക്കെ തോന്നും. എന്റെ പ്രായവും അതുപോലെയാണല്ലോ. പിന്നെ അങ്ങേരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇങ്ങനെ ഒരു സുന്ദരിക്കുട്ടി മുന്നിലിരുന്ന് വണ്ടി ഓടിക്കുമ്പോൾ ആർക്കായാലും പിടിച്ചു നിൽക്കുന്നതിനൊരു പരിധിയുണ്ട്. റോഡാണെങ്കിൽ ചെറുതും അവിടെ അവിടെ ചെറിയ കുഴികളുമുണ്ട്. അതെല്ലാം വളരെ കീപ്പ് ചെയ്താണ് എന്നെ പഠിപ്പിക്കുന്നത്. പിന്നെ അണ്ണന്റെ ഫ്രണ്ട് വശത്ത് നിന്ന് ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ വണ്ടി കുഴിയിലൊക്കെ ചാടിക്കാൻ തുടങ്ങി. ആ സമയം അങ്ങേരുടെ മാറ്റം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തത്.
ഒരു ദിവസം ഞാൻ വണ്ടി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് രാജീവണ്ണൻ എന്നോട് ചോദിച്ചു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അണ്ണനൊന്നും മിണ്ടിയില്ല. എന്നെ നോക്കി വല്ലാത്ത ഒരു ചിരിയിരിച്ചു. എനിക്ക് കാര്യം മനസ്സിലായി. എങ്കിലും ഞാനൊന്നും മനസ്സിലാകാത്ത പോലെ നിന്നു. വീണ്ടും വണ്ടി മുന്നോട്ടെടുത്തു. രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. അങ്ങനെ ഒരുവിധം ഓടിക്കാൻ പഠിച്ചു ഞാൻ. രാജീവണ്ണനെയും വെച്ചുകൊണ്ട് ഞാൻ ടൗൺ വരെ ഓടിച്ചു. തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയം മഴ ചാറാൻ ആരംഭിച്ചു. തൊട്ടടുത്ത് കയറി നിൽക്കാൻ ഒരു വീട് പോലുമില്ല. മഴ ഉറയ്ക്കുമെന്നായപ്പോൾ വലിയൊരു മരത്തിന്റെ കീഴിൽ വണ്ടി നിർത്തി മരത്തിനോട് ചേർന്ന് ഞങ്ങൾ രണ്ടുപേരും നിന്നു. ചെറിയ രീതിയിൽ മഴ നനഞ്ഞ ഞാൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. രാജീവണ്ണൻ എന്നെ നോക്കി ചോദിച്ചു, നീ എന്താ വിറയ്ക്കുന്നത്? നിനക്ക് തണുക്കുന്നുണ്ടോ? ഞാൻ തലകുലുക്കി. ഞങ്ങൾ മരത്തിന്റെ പുറകുവശത്തേക്ക് മാറി മരത്തോട് ചേർന്ന് നിന്നു. പിന്നെ പിന്നെ അവിടെ മഴവെള്ളം ഞങ്ങളുടെ ദേഹത്ത് വീണ് താഴേക്ക് ഒലിച്ചിറങ്ങി.